നമസ്കാരം. നവംബർ മുപ്പത് മുതൽ ഒട്ടേറെ ഉയർച്ച വന്നു ചേരുന്ന കുറച്ച് നക്ഷത്രജാതകർ. ഈ നക്ഷത്രജാതകർ എല്ലാ കാര്യങ്ങളും സൂക്ഷ്മതയോടുകൂടി ചെയ്ത് മുന്നോട്ട് പോവുക. തീർച്ചയായും ഇവർക്ക് വിജയിക്കാൻ കഴിയും. അത്ഭുതപ്പെടുത്തുന്ന പല നല്ല കാര്യങ്ങളും ഈ നക്ഷത്രജാതകരുടെ ജീവിതത്തിൽ സംഭവിക്കുക തന്നെ ചെയ്യും. ഈ നക്ഷത്രജാതകരുടെ ധനപരമായിട്ടുള്ള പല ബുദ്ധിമുട്ടുകളും മാറിക്കിട്ടും. സ്വന്തമായി ഭൂമി വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ഭൂമി വാങ്ങുവാൻ സാധ്യമാകും. വീടിൻ്റെ പണിയൊക്കെ പൂർത്തീകരിക്കാൻ കൊതിക്കുന്നവർക്ക് വീടിൻ്റെ പണിയൊക്കെ നിഷ്പ്രയാസം പൂർത്തീകരിക്കാൻ സാധ്യമാകും. പുതിയൊരു ബിസിനസ് കൊണ്ട് അഭിവൃദ്ധി വന്നു ചേരും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ സമയമാണ്, ഐശ്വര്യമാണ്. എല്ലാ രീതിയിലും ഉയർച്ച വന്നു ചേരുന്ന, ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളും മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും പോകുന്ന ഭാഗ്യശാലികളായ ആ നക്ഷത്ര ജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഇവർക്ക് സംഭവിക്കുന്ന വലിയ വലിയ നേട്ടങ്ങളെക്കുറിച്ചും അറിയാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേദിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളായിരുന്നു, പ്രശ്നങ്ങളായിരുന്നു. ഈ പ്രതിസന്ധിയും പ്രശ്നങ്ങളും ഒക്കെ മാറി അതീവ നേട്ടത്തിലേക്ക് എത്തിച്ചേരുന്ന കുറച്ച് നക്ഷത്രജാതകർ. ഇതിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതിയും ഭരണിയും കാർത്തികയുമാണ്. മേടക്കൂറിൽ ജനിച്ചവർക്ക് നല്ല ഒരു ഉയർച്ചയാണ് ഇനി ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നത്. ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഒക്കെ വന്നു ചേരും. അഭിമാനിയായ സഹോദരന്മാരിൽ ജ്യേഷ്ഠനെപ്പോലെ പരിഗണിക്കപ്പെടുന്ന നക്ഷത്രജാതകരാണ് അശ്വതിയും ഭരണിയും കാർത്തികയും. ഇനി ഇവർക്ക് ഒരുപാട് സൗഭാഗ്യ സമ്പന്നതയിലെത്താൻ സാധിക്കും. പുതിയ വീടൊക്കെ വയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വീടൊക്കെ വയ്ക്കുവാൻ സാധിക്കും. ലോട്ടറി ഭാഗ്യം, ഏറ്റവും അധികം ലോട്ടറി ഭാഗ്യമുള്ള നക്ഷത്രജാതകർ തന്നെയാണ് അശ്വതിയും ഭരണിയും കാർത്തികയും അടങ്ങിയ ആദ്യത്തെ കാൽഭാഗം, കാർത്തികയുടെ ആദ്യത്തെ കാൽഭാഗം അടങ്ങിയ മേടക്കൂറുകാർ. ചഞ്ചല മനസ്സിനുടമയായ ഇവർക്ക് ഇനി സമൃദ്ധിയാണ്, സന്തോഷമാണ്. പല രീതിയിൽ പണം വന്നു ചേർന്നുകൊണ്ടേയിരിക്കും ഇവർക്ക്. ഇവരുടെ ജീവിതം വിജയിക്കുക തന്നെ ചെയ്യും.
അതീവ സമ്പന്നതയിൽ എത്തുന്നു. നവംബർ മുപ്പത് മുതൽ ഇവരെ പിന്നെ പിടിച്ചാൽ കിട്ടില്ല. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും ഉയർച്ചയിലേക്കും ഈ നക്ഷത്രജാതകർ എത്തും. ഉറപ്പായും ഭാഗ്യത്തിൻ്റെ കൊടുമുടിയിലെത്തുന്ന നക്ഷത്രജാതകരിൽ ഒന്നാം സ്ഥാനത്ത് അശ്വതിയും ഭരണിയും കാർത്തികയും അടങ്ങിയ മേടക്കൂറുകാർ ഉണ്ട് എന്നതാണ് അതിൻ്റെ യാഥാർത്ഥ്യം, സത്യം. അടുത്ത ഏറ്റവും അധികം ഭാഗ്യമുള്ള നക്ഷത്രജാതകർ കന്നിക്കൂറുകാരാണ്. ഉത്രം, അത്തം, ചിത്തിര. കന്നിക്കൂറുകാർക്കിത് സൗഭാഗ്യത്തിൻ്റെ സമയമാണ്. വരാഹി മന്ത്രം ജപിക്കുക ഈ നക്ഷത്രജാതകർ. വരാഹി ദേവിയുടെ ഒറ്റവരി മന്ത്രം ജപിക്കുക. ബുദ്ധിമുട്ടുകളൊക്കെ മാറിക്കിട്ടും. എത്ര വലിയ ബുദ്ധിമുട്ടുണ്ടെങ്കിലും അതൊക്കെ ഇവർക്ക് മാ മാറിക്കിട്ടും. സപ്തമാതാക്കളിൽ അഞ്ചാം സ്ഥാനം വഹിക്കുന്ന ദേവിയാണ് ശ്രീ വരാഹി. വിശ്വാസപൂർവം ആരാധിക്കുന്നവർക്ക് ഉയർച്ച തന്നെയായിരിക്കും. പണത്തിന് പണം, ധനത്തിന് ധനം എന്ന് വേണ്ട സ്വർണത്തിന് സ്വർണം, എല്ലാ മേഖലയിലും വിജയിക്കാൻ വരാഹി ദേവിയെ പ്രാർത്ഥിക്കുന്നവർക്ക് സാധ്യമാകും. ഏത് തരത്തിലുള്ള പ്രശ്നവും മാറിക്കിട്ടും. നിങ്ങളുടെ പ്രശ്നം എന്തു തന്നെ ആയിക്കൊള്ളട്ടെ, ആ പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടും. ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും മാറിക്കിട്ടും. ഈ ഒരു മന്ത്രം നിങ്ങളെല്ലാ ദിവസവും ചൊല്ലുക. ഈ പറയുന്ന ഒൻപത് നക്ഷത്ര ജാതകരും ഈ ഒരു മന്ത്രം എല്ലാ ദിവസവും ചൊല്ലുക. മന്ത്രം ഇതാണ്: മന്ത്രം വജ്രഘോഷം. മന്ത്രം വജ്രഘോഷം. ഈ പവർഫുൾ മന്ത്രം നിങ്ങൾ രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് നൂറ്റിയെട്ട് പ്രാവശ്യം ചൊല്ലുക. വലിയ ഒരു മാറ്റം നിങ്ങൾക്ക് വന്നു ചേരും ജീവിതത്തിൽ. ഉയർച്ച വന്നു ചേരും. ആഗ്രഹിക്കുന്നതും കൊതിക്കുന്നതുമൊക്കെ കന്നിക്കൂറുകാരല്ല, ഏതൊരു നക്ഷത്രജാതകർക്കും നേടിയെടുക്കാൻ സാധിക്കും. ഉത്രത്തിനും അത്തത്തിനും ചിത്തിരയ്ക്കും അത്രയധികം ഭാഗ്യമാണ്, അത്രയധികം ഉയർച്ചയിലേക്കാണ് ഈ നക്ഷത്രജാതകർ എത്താൻ പോകുന്നത്. അടുത്ത സൗഭാഗ്യങ്ങൾ ഒരുപാട് വന്നു ചേരുന്ന, ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങൾ സങ്കടങ്ങളൊക്കെ മാറിക്കിട്ടുന്ന നക്ഷത്രജാതകർ കുംഭക്കൂറുകാരാണ്. അവിട്ടത്തിൻ്റെ അവസാന പകുതി, ചതയം, പൂരുരുട്ടാതി ആദ്യത്തെ മുക്കാൽ ഭാഗം. കുംഭക്കൂറുകാർക്ക് ഒരുപാട് സമൃദ്ധിയും സന്തോഷവും വന്നു ചേരും. ആർക്കും എന്ത് കാര്യങ്ങളും ചെയ്തു കൊടുക്കാൻ മടിയില്ലാത്തവരാണ് കുംഭക്കൂറുകാർ. സമ്പത്തും അതുപോലെ തന്നെ സ്വർണ്ണാഭരണങ്ങളുമൊക്കെ വന്നും പോന്നും ഇരിക്കും. അതായത് വന്നും പോയും ഇരിക്കും. കുറച്ച് കാലഘട്ടം സമ്പത്തിൻ്റെ കാലഘട്ടമാണെങ്കിൽ വീണ്ടും ഒരു അല്പം താഴ്ച ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നത് കാണാം. പക്ഷെ വീണ്ടും ഇവർ കുതിച്ചുയരുക തന്നെ ചെയ്യും. കുംഭക്കൂറുകാർക്ക് ഇത് സൗഭാഗ്യത്തിൻ്റെ സമയമാണ്. ഒത്തിരി നേട്ടങ്ങൾ നേടിയെടുക്കുന്നവരാണ്. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ ഇവർക്ക് കഴിയും. ഇവരെ ശത്രുക്കളായി ആരും കാണരുത്. ശത്രുക്കളായി ഇവരെ കണ്ടാൽ ഉറപ്പായും നിങ്ങൾക്ക് തന്നെയായിരിക്കും അതിൻ്റെ പതനം. അങ്ങനെ എന്തെങ്കിലുമൊക്കെ അനുഭവമുള്ളവർ നിങ്ങൾ ആ കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. ഏതായാലും കുംഭക്കൂറുകാർക്ക് ഇത് സൗഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും സമയം തന്നെയായിരിക്കും. ആഗ്രഹിക്കുന്നതൊക്കെ ഇവർ നേടിയെടുക്കും. ഇവരുടെ ശത്രുദോഷം മാറിക്കിട്ടും. ശത്രുദോഷമോ ജാതകദോഷമോ ചാരവശാലുള്ള ദോഷങ്ങളോ ഒക്കെ മാറിക്കിട്ടും. നമ്മളെന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ ഇവർക്ക് നടന്നു കിട്ടും. ഓം നമോ ഭഗവതേ നരസിംഹായ നമഃ എന്ന മന്ത്രമൊക്കെ ഈ നക്ഷത്രജാതകർ ഒരു അറുപത്തിനാല് ദിവസം അറുപത്തിനാല് തവണ വീതം രണ്ട് നേരം ജപിച്ചാൽ ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും മാറുന്നതായി കാണുവാൻ സാധിക്കും. ഏതായാലും ഇവർക്ക് വന്നു ചേരാൻ പോകുന്നത് അതീവ സമൃദ്ധിയുടെ സമയം തന്നെയാണ്. അതീവ സമ്പൽ സമൃദ്ധിയുടെ സമയം തന്നെയാണ്. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കാൻ പോകുന്ന സമയമാണ്. കൊതിച്ചതൊക്കെ ജീവിതത്തിൽ നേടിയെടുക്കാൻ കഴിയുന്ന സമയമാണ്. ഏതായാലും വരുന്ന കുറച്ചു നാളുകൾ ഈ നക്ഷത്രജാതകരെ സംബന്ധിച്ച് നവംബർ മുപ്പത് മുതൽ കുറച്ചു നാളത്തേക്ക് വളരെയേറെ സൗഭാഗ്യത്തിലേക്ക് പോകും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങൾ സങ്കടങ്ങൾ ഒക്കെ മാറിക്കിട്ടും. ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ ഇവർ നേടിയെടുക്കുക തന്നെ ചെയ്യും. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ വരാഹി മന്ത്രം, വജ്രഘോഷം അത് ചൊല്ലുക. പവർഫുൾ മന്ത്രമാണ്. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ വളരെയേറെ പ്രയാസം അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിലും ആ പ്രയാസങ്ങളൊക്കെ മാറി നിങ്ങൾക്ക് ഒരുപാട് അഭിവൃദ്ധിയും നേട്ടവും ഒക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നതായി കാണുവാൻ സാധിക്കും. അത് വളരെ പെട്ടെന്നായിരിക്കും. എന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ നിങ്ങൾക്ക് വന്നു ചേരും. ധനം വർദ്ധിക്കും, തൊഴിലിൽ അഭിവൃദ്ധി വന്നു ചേരും. നിങ്ങൾ എന്ത് ബിസിനസ് ചെയ്താലും എന്ത് കർമ്മം ചെയ്താലും അതിലൊക്കെ പരിപൂർണ വിജയത്തിൽ എത്തും. ഈ പറഞ്ഞ നക്ഷത്രജാതകർക്കൊക്കെയും പരിപൂർണമായ ഒരു വിജയത്തിൽ എത്തിക്കാൻ കഴിയും. ഇതിനെ രാജയോഗമെന്നോ രാജരാജയോഗമെന്നോ ഒക്കെ നമുക്ക് പേരിട്ട് വിളിക്കാം. ഏതായാലും ഒത്തിരി ഉയർച്ചയാണ്, ഒത്തിരി സൗഭാഗ്യമാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. നിങ്ങൾ ലോകത്തിൻ്റെ ഏതൊരു കോണിലാണെങ്കിലും നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങളുടെ മറ്റു സുഹൃത്തുക്കൾക്ക് ഇതൊന്ന് ഷെയർ ചെയ്യാം. മറ്റൊരു വീഡിയോയുമായി എത്തും വരെ നന്ദി, നമസ്കാരം.